എ വി കുഞ്ഞമ്പു, കരിവള്ളൂർ സമര നായകൻ അദ്ദേഹമായിരുന്നു. ഇതുവരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷമുള്ള അറുപത് വർഷക്കാലത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കണ്ണൂർ ജില്ലയിലെ പാർട്ടിയുടെ നേതൃനിരയിൽ പതിമൂന്ന് പാർട്ടി സഖാക്കളാണ് ജില്ലയിലെ പാർട്ടിയെ നയിച്ചത്. കണ്ണൂർ ജില്ലയിലെ വിപ്ലവ പ്രസ്ഥാനം പാർട്ടി അംഗങ്ങൾ മാത്രമല്ല, ആ അംഗങ്ങൾ പ്രവർത്തിക്കുന്ന ഘടകങ്ങൾ മാത്രമല്ല, വർഗ ബഹുജന സംഘടന അംഗങ്ങൾ മാത്രമല്ല, പാർട്ടിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ നിരവധി ബഹുജനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ് ജനങ്ങളുടെ പാർട്ടിയായ C P I M. C P I എമ്മിനെ തകർക്കാൻ പല പരിശ്രമവും നടന്നിട്ടുണ്ട്. ഈ ജില്ലയെ ദത്തെടുക്കുകയും കോടികൾ നൽകി ആയുധവും നൽകി കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കാൻ പരിശ്രമിച്ചവർ ഇന്ന് രാജ്യം ഭരിക്കുന്നവരാണ്. അടിയന്തരാവസ്ഥയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ പാർട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ നിരവധി പാർട്ടി ഓഫീസുകൾ, വായനശാലകൾ, ക്ലബ്ബുകൾ ഇതെല്ലാം അന്നത്തെ കോൺഗ്രസ് ക്രിമിനൽ സംഘം പോലീസിന്റെ കൂടി സഹായത്തോടെ തകർക്കുകയുണ്ടായി. പക്ഷേ അതിനെയെല്ലാം ജനങ്ങളെ അണിനിരത്തി നേരിടുകയാണ് സി പി ഐ എം ചെയ്തത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രബല യൂണിറ്റ് മാത്രമല്ല കണ്ണൂർ ജില്ലയിലെ സി പി ഐ എം. ഇന്ത്യയിലെ പാർട്ടി അംഗസംഖ്യയിലും ഘടകങ്ങളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിലും വർഗ ബഹുജന സംഘടന അംഗത്വത്തിൻ്റെ കാര്യത്തിലുമെല്ലാം സി പി ഐ എം ഒന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് കണ്ണൂർ ആതിഥ്യം നൽകുമ്പോൾ ജില്ലയെമ്പാടും പാർട്ടിയെ സ്നേഹിക്കുന്ന ബന്ധുമിത്രാദികളെല്ലാം പാർട്ടി കോൺഗ്രസ് മനസ്സിലും ശരീരത്തിലും സിരകളിലൊഴുകുന്ന രക്തത്തെ പോലെ ഏറ്റെടുത്തുകൊണ്ടാണ് അത് വിജയിപ്പിച്ചത്. ഇന്ന് ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വേദികളിൽ പതിനൊന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ ഒമ്പതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എമാരാണ് ജില്ലയെ പ്രതിനിധീകരിച്ച് ഇന്ന് പ്രവർത്തിക്കുന്നത്. എൺപത്തിയൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിൽ എൺപത് ശതമാനവും എൽ ഡി എഫ് ആണ് അധികാരത്തിൽ. എന്ന് മാത്രമല്ല, കണ്ണൂർ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ മമ്മാക്കുന്ന് വാർഡ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെക്കാലമായി കോൺഗ്രസ് ജയിച്ചു പോരുന്ന ആ വാർഡ് ജനങ്ങൾ ഇത്തവണ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുകയും വഴി ഇന്ന് സി പി ഐ എമ്മും ഇടതുപക്ഷവും കേരളത്തിലാകെ എടുത്ത് പരിശോധിച്ചാൽ യു ഡി എഫിൻ്റെ കൈവശമുള്ള നാല് വാർഡുകളും ബി ജെ പിയുടെ കൈവശമുണ്ടായിരുന്ന മൂന്ന് വാർഡുകളും പിടിച്ചെടുത്തുകൊണ്ട് ഒരുപക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഈ നാട് നീങ്ങുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്ക് മാത്രമല്ല, മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആവേശം പകരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതിൻ്റെ ഫലമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇങ്ങനെ ജനങ്ങളുടെ പ്രസ്ഥാനമായ സി പി ഐ എം അതിൻ്റെ ജില്ലാ ആസ്ഥാനം അഴീക്കോടൻ സ്മാരക മന്ദിരം കാലപ്പഴക്കം കൊണ്ട് പുതുക്കിപ്പണിയേണ്ട ഒരു സ്ഥിതിവിശേഷം സംജാതമായപ്പോഴാണ് നിലവിലുള്ള കെട്ടിടം പൊളിക്കുകയും പുതിയ കെട്ടിടം നിങ്ങൾക്ക് നേരത്തെ ഈ സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞ വിധത്തിൽ അതിൻ്റെ ഒരു പദ്ധതി, ഒരു പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കെല്ലാം ഒരു കേന്ദ്ര ആസ്ഥാനമായി പ്രവർത്തിക്കാൻ കഴിയും വിധത്തിൽ അഴീക്കോട് സ്മാരക മന്ദിരം പുതുക്കി പണിയുന്നത്. ഇന്ന് ഈ സ്ഥാപനം പുതുക്കി പണിയുന്നതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആരംഭം കുറിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സി പി ഐ എമ്മിൻ്റെ പി ബി അംഗവും മുഖ്യമന്ത്രിയുമായ സഖാവ് Pinarayi Vijayan ശിലാസ്ഥാപന ചടങ്ങ് നടത്താൻ പോകുന്നത്. അത് ജില്ലയിലെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു മുഹൂർത്തമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ജില്ലയിലെ ഈ പ്രസ്ഥാനത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെ എല്ലാ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുകയും പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയെ സംരക്ഷിക്കുകയും ചെയ്ത ജനങ്ങൾക്ക് വേണ്ടിയാണ് അഴീക്കോടൻ സ്മാരക മന്ദിരം ഇവിടെ വീണ്ടും പുതുക്കി പണിതുകൊണ്ട് സമർപ്പിക്കാൻ പോകുന്നത്. അഴീക്കോടൻ സ്മാരക മന്ദിരം പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം സഖാവ് എ കെ ജി നമ്മെ വിട്ടുപിരിഞ്ഞ ഘട്ടത്തിൽ എ കെ ജിയുടെ സ്മരണ ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എ കെ ജി സ്മാരക ഹാൾ ആ കോമ്പൗണ്ടിൽ തന്നെ പണിതത്. ചടയൻ നമ്മെ വിട്ടുപിരി പിരിഞ്ഞ ഘട്ടത്തിൽ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് ചടയന്റെ സ്മാരകം എന്ന നിലയിൽ അവിടെ സ്മാരക മന്ദിരവും പിന്നീട് നിർമ്മിക്കുകയുണ്ടായി. ഈ മൂന്ന് നേതാക്കന്മാരുടെ സ്മരണ ഉയർത്തിപ്പിടിക്കാൻ കഴിയും വിധത്തിലുള്ള സ്മാരക മന്ദിരമായിരിക്കും പുതിയ കെട്ടിടത്തിൽ ഒരു ക്യാമ്പസിൽ മൂന്ന് നേതാക്കളുടെയും സ്മാരക മന്ദിരം എന്ന നിലയിൽ ഇനി നിർമ്മിക്കാൻ പോകുന്നത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ്, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ എ കെ ജി സ്മാരക ഹാൾ, ചടയൻ സ്മാരക മന്ദിരം, വിവിധ യോഗങ്ങൾ നടത്താൻ കഴിയും വിധത്തിലുള്ള മിനി കോൺഫറൻസ് ഹാളുകൾ, പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം, ഒരു മികച്ച ലൈബ്രറി എന്നിങ്ങനെ സോഷ്യൽ മീഡിയ ഹാൾ എന്നിങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുന്ന വിധത്തിൽ അതിനെല്ലാം സൗകര്യമൊരുക്കുന്ന വിധത്തിലാണ് സി പി ഐ എമ്മിൻ്റെ ജില്ലാ ആസ്ഥാനമായ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ പണി ഒരൊന്നൊന്നര വർഷത്തിനകം പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പണി ഏൽപ്പിച്ചിരിക്കുന്നത് വെള്ളാപ്പള്ളി ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു നിർമ്മാണ കമ്പനിയെയാണ്. അവർ സമയബന്ധിതമായി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർവഹിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സഖാവ് പിണറായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളെല്ലാം പ്രിയങ്കരനായ C P I M P B അംഗവും മുഖ്യമന്ത്രിയുമായ സഖാവ് Pinarayi Vijayan ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പരിപാടികളിലേക്ക് കടക്കേണ്ടതുമുണ്ട്. ആദ്യമായി ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും പാർട്ടിക്ക് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.